Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രഘുവിന്റെ ബർത്ത്ഡേ വലിയ രീതിയിൽ ആഘോഷിക്കണമെന്ന് നിത്യ പറയുമ്പോൾ എന്തിന്, ആള് കൂടുന്ന ചടങ്ങൊന്നും വേണ്ട എന്നെ ജീവൻ പറഞ്ഞപ്പോൾ സുജാത ജീവനോട് പറയുന്നു, അതെന്താടാ ആള് കൂടിയാൽ നിന്നെ പിടിച്ച് വിഴുങ്ങുവോ? അതല്ലമ്മേ, ഒരുപാട് ആളുകൾ അച്ഛന്റെ പിറന്നാളിന് വന്നാൽ അച്ഛനെയാണോ നോക്കുന്നത്, പുതിയ മരുമകളെയല്ലേ, അത് ഏട്ടന് സഹിക്കുന്നുണ്ടാവില്ല. എന്തായാലും നീ പേടിക്കണ്ട, എൻ്റെ പിറന്നാളിന്റെ പേരിൽ ഇന്നെന്നല്ല ഒരു നാളിലും ഇവിടെ ഒരാൾക്കൂട്ടം ഉണ്ടാവാൻ പോകുന്നില്ല എന്ന് രഘു പറയുകയാണ്. അതെന്താ അച്ഛാ അങ്ങനെ എന്ന് നിത്യ ചോദിക്കുമ്പോൾ സുജാത പറയുന്നു, ആദർശം. അച്ഛൻ പിറന്നാൾ ദിവസം ഓർക്കുകയുമില്ല, അത് ആഘോഷിക്കാമെന്ന് വെച്ചാൽ സമ്മതിക്കുകയില്ല. പിന്നെ ആകെ നടക്കുന്ന രണ്ട് കാര്യങ്ങളാണ്, എൻ്റെ അമ്പലത്തിൽ പോക്കും ഈ പാൽപ്പായസം വെക്കലും. മോളെ നിത്യ, ഈ മക്കളും പരിമാരങ്ങളും ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അച്ഛനമ്മമാരുടെ സുഖം എന്താണെന്ന് വെച്ചാൽ അറിയാമോ? നിങ്ങൾ മക്കളേക്ക് ഇങ്ങനെ നോക്കിയിരിക്കണം, നിങ്ങളെ കാര്യങ്ങൾ ഭംഗിയായിട്ട് നടത്തണം. അപ്പോഴേ ജ്യോതിയുടെ പിറന്നാൾ ഇങ്ങ് വരട്ടെ, നമുക്ക് ആഘോഷിക്കാം. ജീവന്റെയും മോളുടെയും പിറന്നാൾ വരട്ടെ, നമുക്ക് അടിച്ചു പൊളിക്കാം എന്നൊക്കെ രഘു പറയുന്നു. പക്ഷേ അച്ഛൻ അച്ഛന്റെ പഴഞ്ച ആദർശവുമായിട്ട് ഈ വഴി ഇങ്ങനെ നടന്നു പോയിക്കോട്ടെ എന്നും രഘു പറയുന്നു. അല്ല, ഇന്ന് പിറന്നാളായതുകൊണ്ടാണോ രാവിലെ ഒരു കോഫി പോലും കിട്ടാത്തതെന്നും രഘു ചോദിക്കുന്നു. രഘുവേട്ടന്റെ പിറന്നാളായതുകൊണ്ട് പാല് കൊണ്ടുവരുന്ന പെൺകുട്ടിക്ക് മനസ്സിലായി എന്നാണ് തോന്നുന്നത്, ഈ നേരം വരെ പാല് കൊണ്ടുവന്നിട്ടില്ല. കണ്ടോ മോളെ, അച്ഛന്റെ പിറന്നാളിന് ഇതൊക്കെയാണ് പ്രത്യേകത, ആ പാൽക്കാരി പോലും പണി പറ്റിച്ചു എന്ന് രഘു പറയുകയാണ്. അച്ഛന് ബ്ലാക്ക് കോഫി മതിയോ, ഞാൻ ഇട്ടു തരാമെന്ന് നിത്യ പറയുന്നു. ബ്ലാക്ക് കോഫി എനിക്ക് ശരിയാകില്ല, നമുക്ക് കുറച്ചു നേരം കൂടി കാക്കാം എന്ന് രഘു പറയുമ്പോൾ മേഡം പാൽ എന്ന് പറഞ്ഞ് അവിടെ ഒരാൾ വിളിച്ചു പറയുന്നു. ആഹാ, കൃത്യസമയത്ത് തന്നെ എത്തിയല്ലോ എന്ന് സുജാത പറയുമ്പോൾ നിത്യ പറയുന്നു, ഇന്ന് പാൽക്കാരി ചേച്ചിയല്ലല്ലോ, പകരം വന്നത് പാൽക്കാരനാണെങ്കിൽ അവന്റെ ഉദ്ദേശം വേറെയാണല്ലോ എന്ന് ജീവൻ മനസ്സിൽ വിചാരിക്കുന്നു. മോളെ പോയി പാല് വാങ്ങിക്ക് എന്ന് സുജാത നിത്യയോട് പറയുമ്പോൾ പെട്ടെന്ന് നിത്യ ജീവനെ നോക്കുന്നുണ്ട്. പാത്രം എടുത്തു തന്നാ മതി, ഞാൻ വാങ്ങിച്ചോളാം എന്ന് ജീവൻ. നിനക്ക് അങ്ങനെ എന്തെങ്കിലും പണി ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ അടുക്കളയിലേക്ക് വാ, ആ ഗ്യാസ് കുറ്റിയൊന്ന് മാറ്റി വെച്ചതാ എന്ന് സുജാത പറയുന്നു. മോളെ പാത്രം എടുത്തോണ്ട് പോയി വാങ്ങു എന്ന് സുജാത നിത്യയോട് പറയുന്നു. രഘുവിനോട് കോഫി ഇപ്പൊ തരാം എന്ന് സുജാത പറയുന്നു. പിന്നെ രഘുവിനെ വിഷ് ചെയ്യുകയാണ് സുജാത. നിത്യ പാല് വാങ്ങാൻ പോയപ്പോൾ അതിന് പിറകെ പോവുകയാണ് ജീവൻ. ജ്യോതിയാണെങ്കിൽ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. പാലും കൊണ്ടൊരു ചേട്ടനാണ് വന്നിരിക്കുന്നത്. ഉമ്മറപ്പടിയിൽ നിന്നും ജീവൻ ആ ചേട്ടനെ ഇങ്ങനെ നോക്കുന്നു. ഗേറ്റിനരികിൽ നിന്നും ഗേറ്റിനകത്തേക്ക് കയറി വരികയാണ് അയാൾ. സാർ എവിടെ മേഡം എന്ന് അയാൾ ചോദിക്കുന്നു. മേഡം എവിടെ, ഏത് മേഡം എന്നൊക്കെ ജീവൻ പറയുമ്പോൾ അയാൾ പറയുന്നുണ്ട് നിത്യ മേഡം എന്ന്. അതെന്താടാ മേഡം തന്നെ വരണോ നിനക്ക് പാലെടുക്കാൻ? അതൊക്കെ ഇരിക്കട്ടെ, സാധാരണ നിന്റെ ഭാര്യയല്ലേ പാൽ തരാൻ വരുന്നത്, ഇന്നെന്താ അവൾ വരാത്തത്? അങ്ങനെയൊന്നും ഇല്ല സാറേ എന്ന് അയാൾ പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, എങ്ങനെയൊന്നും ഇല്ല സാറേ എന്ന്, ഞങ്ങൾ ഒന്നിച്ചാണ് ഇറങ്ങിയത്. ചില ഭാഗത്ത് ഞാൻ കൊടുക്കും, ചില ഭാഗത്ത് അവൾ കൊടുക്കും. ഇന്ന് അവൾ വേറെ ഏരിയയിലേക്കാണ് പോയിരിക്കുന്നത് എന്നയാൾ പറഞ്ഞപ്പോൾ ജീവൻ പറയുന്നു, ആഹാ, നീ അവളെ വേറെ ഏരിയയിലേക്ക് വിട്ടല്ലേ?
അല്ല, നീ എന്തുദ്ദേശിച്ച ഈ വീട്ടിലേക്ക് പാല് കൊണ്ടുവരുന്നതെന്നേ എനിക്കറിയാം. പാല് വാങ്ങാൻ പെണ്ണുങ്ങളൊക്കെ വരുമ്പോ കൊച്ചു വർത്തമാനം പറയാം, അപ്പോ ഒരു സുഖം അല്ലേ എന്ന് ജീവൻ. എന്തോന്നാ സാറേ ഇത്? സാറിന്റെ ഭാര്യയോടൊന്ന് ചോദിച്ചു നോക്ക്, എന്നെക്കുറിച്ച് നല്ല വർത്തമാനമല്ലാതെ അവര് വേറൊന്നും പറയില്ല എന്ന് അയാളും പറയുന്നുണ്ട്. സാറ് സാറിന്റെ ഭാര്യയോട് ചോദിക്കുന്നില്ല. എടാ, നീ ആരാന്ന് ഉള്ള സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് എനിക്കെന്താടാ കാര്യം? മര്യാദയ്ക്ക് പാലിവിടെ വെച്ചിട്ട് പോയിക്കോ. പാത്രമെടുക്കാൻ നിന്റെ ഭാര്യയോട് വരാൻ പറഞ്ഞാൽ മതി. ഇത് കേട്ട് അയാൾ പറയുന്നു, അത് ശരിയാവില്ല സാറേ എന്ന്. അത് ശരിയാവും സാറേ, അതേ ശരിയാവൂ. മര്യാദയ്ക്ക് അവിടെ വെച്ചിട്ട് പോവാൻ നോക്കടാ, ഇല്ലെങ്കിൽ നീ വീട്ടിലുള്ള സ്ത്രീകളോട് അപമര്യാദയായിട്ട് പെരുമാറിയെന്ന് പറഞ്ഞ് നിന്റെ പേർക്ക് ഞാൻ കേസ് കൊടുക്കും. ജീവിതകാലം മുഴുവനും നീ പുറത്തിറങ്ങാതെ കിടക്കും കേട്ടോ, പോടാ എന്ന് പറഞ്ഞ് ജീവൻ അയാളെ അവിടെ നിന്ന് പറഞ്ഞു വിടുകയാണ്. അങ്ങനെ അയാൾ ആ പാൽപാത്രവുമായിട്ട് അവിടെ വെച്ചിട്ട് പോകുകയാണ്. ഇനി മേലാൽ ഈ പാൽപാത്രവുമായി ഈ വീടിന്റെ പരിസരത്തെങ്ങാനും വന്നാലുണ്ടല്ലോ പോടാ എന്ന് പറഞ്ഞ് ജീവൻ അയാളെ പറഞ്ഞു വിടുന്നു. അയാളെ ഓടിച്ചു വിടുന്നു എന്ന് പറയുന്നതായിരിക്കും കൂടുതൽ ശരി. തിരിഞ്ഞു നോക്കാതെ അയാൾ അവിടെ നിന്ന് പോയി. ആ മുറ്റത്തിരിക്കുകയാണ് പാൽപാത്രം. ഗേറ്റ് അടിച്ചു പൂട്ടുകയും ചെയ്തു ജീവൻ. നിത്യയാണെങ്കിൽ പാല് വാങ്ങിക്കാൻ പാത്രവുമായി പുറത്തേക്ക് വരുമ്പോൾ ആ പാൽപാത്രം മാത്രം മുറ്റത്തിരിക്കുന്നു. അങ്ങോട്ടേക്ക് പോയിട്ട് രവീന്ദ്ര രവീന്ദ്ര എന്ന് വിളിക്കുകയാണ് നിത്യ. എന്തോ എന്ന് പറഞ്ഞ് ജീവൻ അവിടേക്ക് വന്നു. ആരാടി രവീന്ദ്രൻ എന്ന് ജീവൻ ചോദിച്ചപ്പോൾ പാൽക്കാരൻ എന്ന് നിത്യ പറയുന്നു. അയാളുടെ പേര് നിനക്കെങ്ങനെ അറിയാം എന്നെ ജീവൻ പറയുമ്പോൾ അയാൾ പറഞ്ഞു എന്ന് നിത്യയും പേടിയോടെ പറയുന്നു. പാലും പാത്രവും കൊണ്ടുവരുന്നവര് അവരുടെ പേര് പറയുമോ എന്നൊക്കെ ഇങ്ങനെ ജീവൻ ചോദിക്കുന്നു. ഞാൻ ചോദിച്ചു, അയാൾ പറഞ്ഞു എന്ന് നിത്യ പറയുമ്പോൾ വീണ്ടും ജീവൻ ചോദിക്കുന്നു, ആഹാ, പേര് മാത്രമേ പറഞ്ഞുള്ളൂ, അതോ വേറെന്തെങ്കിലും പറഞ്ഞോ? ജീവൻ എന്തൊക്കെയാ ചോദിക്കുന്നത്? അയാൾ എവിടെ പാലൊഴിച്ചു തരാൻ പറയുന്നു നിത്യ പറയുമ്പോൾ വീണ്ടും ജീവൻ പറയുന്നു, അതെന്താ ഞാൻ പാല് ഒഴിച്ചു തന്നാൽ വീഴത്തില്ലേ? ആരായാലും മതിയെന്ന് നിത്യ. ആ, എനിക്കറിയാം നിനക്ക് ആരായാലും മതിയല്ലോ. ഓ, അപ്പോൾ അതുകൊണ്ടാണ് നിത്യനെ പാല് കൊണ്ടുവരുന്നവരുടെ ഭാര്യ ഒഴിവാക്കിയിട്ട് അയാൾ തന്നെ വന്നത് അല്ലേ? എനിക്കിത് കേട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടാണ്, ഞാൻ അമ്മയോട് പറയാമെന്ന് പറഞ്ഞ് നിത്യ അകത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ജീവൻ പറയുന്നുണ്ട് നിക്ക്. അങ്ങനെ ആ പാല് ജീവൻ തന്നെ നിത്യയുടെ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഞാൻ പാലൊഴിച്ചു തരുന്നതിൽ വല്ല കുഴപ്പമുണ്ടോ എന്ന് ജീവൻ ഒന്നുകൂടി ചോദിച്ചപ്പോൾ ഇല്ല എന്ന് നിത്യ മറുപടിയും പറയുന്നു. ഞാനൊരു പാൽക്കാരനാകാൻ കൊള്ളാം എന്നല്ലേ, അവന്റെ വില നീ എനിക്ക് തരുന്നുള്ളൂ അല്ലേ എന്നൊക്കെ ജീവൻ ഒന്നും കൂടി പറയുകയാണ്. ഓ, ഇതിനൊക്കെ എന്താണ് മറുപടി പറയേണ്ടത് എന്നറിയാതെ ഇങ്ങനെ ദേഷ്യത്തോടെയും വിഷമത്തോടെയും സങ്കടത്തോടെയും ഒക്കെ നിൽക്കുകയാണ് ഇപ്പോൾ നിത്യ. എന്താണ് നീ ആലോചിക്കുന്നത് എന്ന് ജീവൻ ചോദിച്ചപ്പോൾ നിത്യ പറയുന്നു, എൻ്റെ ഗതികേടിനെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്, എൻ്റെ ഭാവിയെക്കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. രവീന്ദ്രൻ ഇനി വരില്ല, പാല് വാങ്ങിക്കാൻ വരുമ്പോൾ ഇനി അവനോടൊപ്പം കൊഞ്ചലും കുഴയിലും ഒന്നും നടക്കില്ല. നിത്യ പറയുന്നു, അച്ഛനും അമ്മയും വീട്ടിനകത്തുണ്ട്, എന്ത് സങ്കടം തോന്നിയാലും തുറന്നു പറയണമെന്നാ പറഞ്ഞിരിക്കുന്നത്. എന്നാ ചെന്ന് പറഞ്ഞിക്കോടടി, അവർ ചിലപ്പോൾ ന്യായീകരിക്കുമായിരിക്കും. ഞാൻ ന്യായീകരിക്കില്ല, എനിക്കറിയാം എന്താ നടക്കുന്നതെന്ന് എന്നെ ജീവൻ പറയുമ്പോൾ ദേഷ്യത്തോടെ അകത്തേക്ക് പോവുകയാണ് നിത്യ.
അകത്ത് ചെന്നിട്ട് ഒന്നുകൂടി സങ്കടത്തോടെ ജീവനെ നോക്കുകയാണ് നിത്യ. കരഞ്ഞുകൊണ്ടാണ് നിത്യ ഇപ്പോൾ നിൽക്കുന്നത്. കണ്ണുനീര് തുടച്ചിട്ട് നിത്യ അകത്തേക്ക് പോയപ്പോൾ ആ പാൽക്കാരൻ രവീന്ദ്രന്റെ ഭാര്യ അവിടേക്ക് വരുന്നു പാത്രമെടുക്കാൻ. എന്താ സാറേ, സാറ് ചേട്ടനോടെന്തോ വഴക്ക് പറഞ്ഞെന്ന് കേട്ടല്ലോ എന്ന് ആ സ്ത്രീ പറയുമ്പോൾ ആ ജീവൻ പറയുന്നുണ്ട്, എന്നെ നീ അല്ലേടി പാല് കൊണ്ടുവരുന്നത്, പിന്നെന്തിനാ നീ അയാളെ വിട്ടത്? ഇവിടെ അയാളെ കൊടുത്തോളാന്ന് പറഞ്ഞല്ലേ? അയ്യോ അല്ല സാറേ, ഞങ്ങൾ ഒന്നിച്ചാണ് ഇറങ്ങുന്നത്, അങ്ങനെ കണക്കൊന്നുമില്ല. എന്നാൽ ഈ വീടുണ്ടല്ലോ, ഇവിടെ കണക്ക് വേണം. നിന്നോട് പാല് കൊണ്ടുവന്ന് വരാൻ പറഞ്ഞാൽ നീ കൊണ്ടുവന്നാൽ മാത്രം മതിയെന്ന് ജീവൻ. ചേട്ടന്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും മോശമായിട്ട് എന്ന് ആ സ്ത്രീ പറയുമ്പോൾ ജീവൻ പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും മോശമായിട്ട് പെരുമാറിയാൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും കൂലി കിട്ടിക്കോളും. നീ ഏതായാലും അവനെ ഒന്ന് സൂക്ഷിച്ചോ. നാട്ടിലുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ അവനിത്തിരി ഇളക്കമുണ്ട്. ഇത് കേട്ട് ആ സ്ത്രീ പറയുന്നു, അയ്യോ സാറേ, പുള്ളിക്കാരനെ അങ്ങനെയൊന്നും ഇല്ല സാറേ. അയ്യോ സാറേ, അങ്ങനെയൊന്നുമില്ലാതെ നിന്റെ വിശ്വാസമാണ്, പക്ഷേ അധികം വൈകാതെ തെറ്റും. ജീവൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ പറയുന്നു, എന്താ നടന്നേനെ, ഞാൻ അയാളോടൊന്ന് ചോദിക്കട്ടെ. ആഹാ, അങ്ങനെ അഴിച്ചുവിട്ടാ ശരിയാവില്ലല്ലോ. അങ്ങനെ പറഞ്ഞ ആ പാൽപാത്രവുമായി പോവുകയാണ് ആ ചേച്ചി. ചെല്ല് ചെല്ല്, നീ അധികം അവനെ ഇനി പുറത്തിറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് ഗേറ്റ് പൂട്ടിയിട്ട് അകത്തേക്ക് വരികയാണ് ജീവൻ. ഈ സമയം കിച്ചണിൽ ചായ ഇടുകയാണ് നിത്യയും. വളരെ സങ്കടത്തോടെ തന്നെയാണ് നിത്യ ചായ ഇടാൻ തുടങ്ങുന്നത്. സുജാത അവിടേക്ക് വരുന്നു. സുജാത സന്തോഷത്തോടെയാണ് വരുന്നത്. മോളെ, അച്ഛന് പാൽപായസം വലിയ ഇഷ്ടമാണ്, മോള് അത് വെച്ച് കൊടുക്ക് എന്നെ സുജാത പറഞ്ഞപ്പോൾ നിത്യ പറയുന്നു, എല്ലാ തവണയും അമ്മയല്ലേ വെച്ച് കൊടുക്കാറ്, അച്ഛൻ അതേ ഇഷ്ടപ്പെടൂ, അമ്മ അത് ചെയ്താൽ മതി. എല്ലാ തവണയും ഞാനാണ് വെക്കാറ്, പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, കൈപുണ്യമുള്ള ഒരാൾ വന്ന് കയറിയിരിക്കുകയല്ലേ എന്ന് സുജാത. വേണ്ടമ്മേ, ഞാൻ ഉണ്ടാക്കിയാൽ ശരിയാവില്ല എന്ന് നിത്യ. എന്നാര് പറഞ്ഞോ? എൻ്റെ മോളുടെ കൈപുണ്യത്തെക്കുറിച്ച് എനിക്കല്ലേ അറിയോ, ഈ അടുത്തുള്ള പെണ്ണുങ്ങളോട് ഞാൻ എന്താണ് പറഞ്ഞിരിക്കുന്നതെന്ന് അറിയോ എന്നൊക്കെ സുജാത. അത് ഞാൻ അറിയുന്നുണ്ട്, കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുമുണ്ട് എന്ന് നിത്യ പറയുന്നു. ഇവിടെ ചുറ്റുപാടും വന്നിരിക്കുന്ന മരുമക്കളെയൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. നേരെ ചെവ്വേ ഒരു കട്ടൻ ചായ വെക്കാൻ അറിയാവുന്നവർ വളരെ കുറവാണ്. അപ്പോൾ എനിക്ക് അഭിമാനത്തോടെ എൻ്റെ മകളെക്കുറിച്ച് പറഞ്ഞൂടെ, മോള് പായസം വെക്കാൻ നോക്ക് എന്ന് പറഞ്ഞ് സുജാത പോകാൻ തുടങ്ങുന്നു. പിന്നെയാണ് നിത്യയുടെ ആ മുഖം ശ്രദ്ധിക്കുന്നത്. നിത്യ വളരെ സങ്കടത്തോടെയാണ് ചായ ഇടാൻ പോകുന്നത്. മോളെ, എന്തെങ്കിലും വിഷമമുണ്ടോ മോൾക്കെന്ന് സുജാത നിത്യയോട് ചോദിക്കുമ്പോൾ നിത്യ പറയുന്നു, ആ ഉണ്ട് അമ്മ, ഇങ്ങനെ കൂടെ കൂടെ വന്ന് വിഷമമുണ്ടോ വിഷമമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ കുറച്ച് വിഷമമുണ്ട്, അത്രയേ ഉള്ളൂ എന്ന് നിത്യ. ഞാൻ പേടിച്ചു, മോളുടെ മുഖത്ത് ചിരി കണ്ടില്ലെങ്കിൽ എനിക്ക് ചിരിയാണ് ടെൻഷനാണെന്ന് സുജാത. ഇനി എന്തായാലും അച്ഛൻ്റെ പിറന്നാളല്ലേ, അച്ഛൻ്റെ കൂടെ തന്നെ ഇരുന്നോളൂ, ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം. അമ്മ ഭാഗ്യവതിയാണ്, ഒരു കളങ്കവുമില്ലാതെ അച്ഛനും അമ്മയും എത്ര സന്തോഷത്തോടെയാണ് സ്നേഹിക്കുന്നത് എന്നെ നിത്യ പറഞ്ഞപ്പോൾ സുജാത പറയുന്നു, ജീവന്റെ പെരുമാറ്റത്തിൽ മോൾക്ക് വല്ലാത്ത സങ്കടമുണ്ടല്ലേ, അതൊക്കെ മാറും മോളെ, ഞാൻ മാറ്റിയെടുക്കും. ഇപ്പോൾ അമ്മ അച്ഛനെക്കുറിച്ച് അഭിമാനിക്കുന്നത് പോലെ അവനെക്കുറിച്ച് മോളും അഭിമാനിക്കുന്ന ഒരു നിമിഷം വരും, പേടിക്കണ്ട. അപ്പോൾ അമ്മ എൻ്റെ കൂടെ ഉണ്ടാവുമല്ലോ, ഞാൻ ഒന്നിനെയും പേടിക്കില്ല എന്ന് നിത്യ. അപ്പോഴാണ് രഘു സുജാതയെ വിളിക്കുന്നത്. അമ്മ ഒന്ന് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് സുജാത പോകുന്നു. ശേഷം കാണിക്കുന്നത് ഹരി ഉമ്മറത്തിരുന്ന് പത്രം വായിക്കുകയാണ്. അമ്മാവൻ പുറത്തു പോയിട്ട് അകത്തേക്ക് വരുന്നു. അമ്മാവൻ എവിടെയായിരുന്നു, കുറെ നേരം ആയില്ല പോയിട്ട് എന്നെ ഹരി ചോദിക്കുമ്പോൾ അമ്മാവൻ പറയുന്നു, ആ പറയാം, നീ അകത്തേക്കൊന്ന് വരൂ. രണ്ടുപേരും അകത്തേക്ക് പോകുന്നു. ഈ സമയം ഫോണിൽ നോക്കിയിരിക്കുകയായിരുന്നു വീണ അവർ വരുന്നത് കണ്ട് എഴുന്നേറ്റ് പോകാൻ തുടങ്ങിയപ്പോൾ അമ്മാവൻ പറയുന്നു, നീ അവിടെ ഒന്ന് നിന്നെ, നീ കേൾക്കേണ്ട കാര്യമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. മോനെ, ഞാൻ നമ്മുടെ ചാരങ്കാട്ട് നമ്പൂതിരിയുടെ വീട് വരെ ഒന്ന് പോയതാണ്. ഇവള് താലിമാല വലിച്ചു പിടിച്ച് മോന്റെ മുഖത്തേക്ക് എറിഞ്ഞില്ലായിരുന്നോ? അതിനെന്തെങ്കിലും പരിഹാരമുണ്ടോ എന്ന് അന്വേഷിക്കാൻ ചെന്നതാണ്. അതിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് ഹരി. നീ ഇവളുടെ കഴുത്തിൽ ഒരു താലി കെട്ടിപ്പോയപ്പോൾ ഇവളുടെ ജീവിതമാണ് ഇല്ലാണ്ടായി പോയെന്ന് ഇവള് പറയുന്നത്. പക്ഷേ വാസ്തവം അതല്ലല്ലോ. നിന്റെ ജീവിതം ഞാൻ ഇരന്നു വാങ്ങിയതും ഇവള് കാൽച്ചുവട്ടിൽ ഇട്ട് ചവിട്ടി അരയ്ക്കുന്നതും അതിന് ഒരു പരിഹാരം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കുന്നതിൽ അർത്ഥമുണ്ടോടാ? മോനെ, തിരുമേനി പരിഹാരം പറഞ്ഞു. 5 ക്ഷേത്രങ്ങളിലേക്ക് ഒരു തീർത്ഥയാത്ര പോകുന്ന എല്ലാ സ്ഥലങ്ങളിലും ആ താലിമാല പൂജിക്കാനായി പറഞ്ഞിരുന്നു. അതിനുശേഷം ഇവളുടെ കഴുത്തിലിടാനും പറഞ്ഞു. എടാ മോനെ, അഭിമാനമുള്ള ഒരു മനുഷ്യന് ഇതുപോലെയുള്ള കാര്യത്തിൽ താല്പര്യമില്ലെന്ന് എനിക്കറിയാം. പക്ഷേ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് നീ അത് ചെയ്യണമെന്ന് അമ്മാവൻ. ഇത് കേട്ട് ചെയ്യാമെന്ന് ഹരിയും സമ്മതിച്ചു. ഇന്ന് രാത്രിയിൽ നമ്മുടെ അമ്പലത്തിൽ ഒരു ഭജനയുണ്ട്. ഇന്ന് അവിടെ തങ്ങി നാളെ വെളുപ്പിനെ അവിടെ നിന്ന് നമുക്ക് പുറപ്പെടാമെന്ന് അമ്മാവൻ പറഞ്ഞപ്പോൾ ഉടൻ തന്നെ വീണ പറയുന്നു, ഞാനില്ല, എനിക്ക് യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ തീരുമാനിച്ച കാര്യമാണ്, അത് നടന്നേ പറ്റൂ എന്ന് അമ്മാവൻ. എനിക്ക് ഒരു പാപപരിഹാരവും ചെയ്യാനില്ല, എനിക്ക് ആരോടും ബോധിപ്പിക്കേണ്ട ആവശ്യവുമില്ല എന്നും വീണ പറയുന്നു. മോളെ, ലോകത്തിന്റെ മുന്നിൽ എടുത്തുചാട്ടക്കാരായ കുട്ടികൾ കുറച്ച് പാഠമുണ്ടായിട്ടുണ്ട്. നീ ആദ്യം ഒന്ന് തീരുമാനിക്കുക. പക്ഷേ ആളാവാൻ വേണ്ടി ഉള്ളവരോട് തർക്കിക്കുമ്പോഴും എടുത്തു ചാടുമ്പോഴും അവർ കാണുന്ന ഒരു ശരിയുണ്ട്. ആ ഒരു എന്തെങ്കിലും ശരി നിനക്കുണ്ടോ? അത് നീ ഒന്ന് പറയ്. അത് പോട്ടെ, സ്വന്തം വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിൻ്റെ അച്ഛനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ അതെങ്കിലും നിനക്കുണ്ടോ? ആ ഒരു ഭാഗ്യം നിനക്കുണ്ടോ? ഇവളെ ഞാൻ കൊണ്ടുവരുവടാ. അഥവാ ഇവൾ വരില്ല എന്ന് തീരുമാനിച്ചാൽ ദേ ഇതുവരെ പറഞ്ഞതുപോലെയല്ല. നെറുവയറുമായിട്ട് ഒരു പെണ്ണിനെ തെരുവിലേക്ക് ഇറക്കി വിട്ടവനാണ് രാമകൃഷ്ണൻ എന്ന് എല്ലാവരും പറയുമായിരിക്കും. പക്ഷേ ഞാൻ മടിക്കില്ല. തെരുവിൽ തെണ്ടി ഒരു നേരത്തെ ഭക്ഷണം കിട്ടുന്ന അവസ്ഥ വന്നാൽ അങ്ങനെ വരണം, എന്നാലേ ഇവളൊക്കെ പഠിക്കൂ. എടാ മോനെ, 3-4 ദിവസത്തെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് നീ പോകാൻ റെഡിയാവും. അല്ലാതെ ഈ യാത്ര മുടക്കാൻ ഇങ്ങോട്ടാരും ഒന്നും പറയണ്ട എന്ന് ഹരി. ഇത് കേട്ട് വളരെ ദേഷ്യത്തോടെ വീണ അകത്തേക്ക് പോകുന്നു. എടാ, എത്ര നശിച്ചവളായാലും നിന്റെ തലയിൽ കെട്ടിവെക്കണമെന്ന് എനിക്ക് വാശിയൊന്നുമില്ല. തിരുമേനിയോട് ഞാൻ ചോദിച്ചത് നിന്റെ നന്മയ്ക്ക് വേണ്ടി എന്ത് ചെയ്യാൻ പറ്റുമെന്നാണ്. ഒരു പരിഹാരം നിന്റെ ജീവിതത്തിന് വേണ്ടിയാണ്, അല്ലാതെ ഈ അമ്മാവന്റെ സ്വാർത്ഥതയല്ല. ഇത് കേട്ട് ഹരി പറയുന്നു, അമ്മാവൻ അങ്ങനെ ചിന്തിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അവരുടെ മനസ്സ് മാറിയാലും ഇല്ലെങ്കിലും അമ്മാവന്റെ സമാധാനത്തിന് വേണ്ടി ഞാനെല്ലാം ചെയ്യും. അങ്ങനെയൊക്കെ സംസാരിച്ച് ഹരി അവിടെ നിന്ന് പോയപ്പോൾ സങ്കടത്തോടെ നിൽക്കുകയാണ് അമ്മാവൻ. ശേഷം കാണിക്കുന്നത് പാൽപ്പായസം ഉണ്ടാക്കാൻ തുടങ്ങുകയാണ് നിത്യ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.